Welcome to Alleppey Rajeev Kitchen. അപ്പോൾ നമ്മളിന്ന് കക്കാറച്ചി തോരൻ വെക്കാൻ പോകണം. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. ഇന്ന് നമ്മുടെ ഡാർലിങ് നാട്ടിൽ പോയിട്ട് വന്ന് കൊണ്ടുവന്ന നല്ല ഫ്രഷ് സാധനമാണ്. നമ്മൾ മഞ്ഞൾ ഉപ്പ് ഇട്ട് വേവിച്ച് നേരത്തെ തന്നെ മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കടുക് ഇടുന്നു. കടുക് ഇട്ടതിന് ശേഷം കടുക് നല്ല ചടപടാ പൊട്ടിക്കഴിയുമ്പോൾ ഉള്ളി ഒരു പന്ത്രണ്ട് ഉള്ളി, നമ്മൾ കൊച്ചുള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വലിയ ഉള്ളി ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ പച്ചമുളകും കരിയാപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഇടിച്ചിടിച്ച് ചമ്മന്തി പരുവാക്കി അവനെയും കൂടെ ഇട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചേക്കണേ. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമ്മുടെ മസാല ഇടുക. മഞ്ഞൾ ആവശ്യത്തിനിടുക. അതിനോട് തന്നെ നമ്മൾ മല്ലിപ്പൊടി അതും ആവശ്യത്തിനിടുക. അതിനോട് തന്നെ നമ്മൾ ഗരം മസാല, കുരുമുളക് പൊടി, കുരുമുളക് എരിവ് വേണമെങ്കിൽ ചില കൂട്ടിയിടാം. പിന്നെ ഒരു വലിയ സ്പൂണ് നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുരുമുളക് പൊടിയോ മുളക് പൊടിയോ കൂട്ടിയിടാം. അപ്പോൾ നല്ലപോലെ അങ്ങോട്ട് മസാല വേകണം. മസാല വെക്കുന്നത് തീ കുറച്ച് വെച്ച് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ ഒരു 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 എന്താണ് രണ്ട് കൈമുട്ടി തേങ്ങ നമ്മൾ നല്ലപോലെ നൈസായിട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങയിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒരു തേങ്ങ ഒരു ഒരുമാതിരി സോത്തെ ഒരുമാതിരി വെന്ത് വരുമ്പോൾ നമ്മുടെ കക്കാറച്ചി നേരെ തയ്യാറാക്കി വെച്ചിരുന്ന കക്കാറച്ചി ഇടുക. ഇത് ഞാൻ നേരത്തെ വീഡിയോ പിടിച്ചിട്ട് ഇപ്പോൾ സൗണ്ട് കേട്ടുന്നതാണ്. കാരണം ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് പറ്റുമായിരുന്നു, സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഇപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് കേൾക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഇപ്പം സൗണ്ട് കേട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചുകൊണ്ട് അധികം നമുക്ക് സമയത്തിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. കുറച്ച് നേരം മൂടി വെച്ച് വീണ്ടും വേവിക്കുക. റെഡിയായി, ആൾമോസ്റ്റ് റെഡി. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചുകൊണ്ട് നമുക്കധികം നേരം എടുത്തില്ല, പെട്ടെന്ന് പരിപാടി തീർന്നു. ഇത് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, സൈഡ് ഡിഷായിട്ടോ ചോറിൻ്റെ കൂടെയോ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പം വീട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ മടിയൊക്കെ മാറ്റി വീണ്ടും ഒന്ന് ഉഷാറാക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം.
കൊച്ചല്ല അസലായിട്ടുണ്ട്. കക്കയിറച്ചി നമുക്ക് ഇഷ്ടമായി. കഴിച്ചോളൂ കഴിച്ചോളൂ.
ഇച്ചിരി മിമിക്രിയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഒരു രസം കാണത്തില്ല. അപ്പോൾ വീണ്ടും കാണാം. മാമ്പഴ പുളിശ്ശേരിയുടെ തയ്യാറെടുപ്പുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച രണ്ട് ദിവസത്തിനുള്ളിൽ മാമ്പഴ പുളിശ്ശേരിയിട്ട് കാണാം. Okay, see you again. Bye, take care.